ചാനലുകളിലെ ഇടതുപക്ഷത്തിന്റെ മുഖമായിരുന്ന റെജി ലൂക്കോസ് ബി ജെ പിയിൽ ചേർന്നത് ഇടതുപക്ഷത്തിന് തിരിച്ചടിയായി. ചാനലുകളിൽ ഇടതുപക്ഷത്തിന് വേണ്ടി ഘോരം ഘോരം വാദിച്ചിരുന്ന റെജി ലൂക്കോസ് ബി ജെ പിയിലേക്ക് പോയതിന് പിന്നിൽ മറ്റു ചില കാരണങ്ങൾ ഉണ്ട്. അത് ചില സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ട കാരണങ്ങളാണ്. ആ കാരണങ്ങൾ പൊളിറ്റിക്സ് കേരള ഇപ്പോൾ പുറത്തുവിടുന്നില്ല. കാരണം ഒരാളെ വ്യക്തിപരമായി അപമാനിക്കുക പൊളിറ്റിക്സ് കേരളയ്ക്ക് താല്പര്യമുള്ള കാര്യമല്ല. എന്തായാലും പണമിടപാടുമായി ബന്ധപ്പെട്ട് പാർട്ടിയുമായി തെറ്റി റെജി ലൂക്കോസ് എന്ന് മാത്രം പ്രേക്ഷകർ അറിഞ്ഞാൽ മതി. കുറെ കാലമായി ഈ പണമിടപാട് വിവാദം പാർട്ടിയിൽ പുകയുകയായിരുന്നു. ഒടുവിൽ റെജി ലൂക്കോസ് സുരക്ഷിത താവളം തേടി കൃത്യമായ സ്ഥലത്ത് തന്നെ എത്തി. അഡ്വക്കേറ്റ് ഹസ്കർ, ഇടതുപക്ഷ സഹയാത്രികനായിരുന്ന അഡ്വക്കേറ്റ് ഹസ്കർ, ചാനൽ ചർച്ചകളിലെ മറ്റൊരു മുഖം. അദ്ദേഹം ഇടതുപക്ഷ സഹയാത്രികൻ അല്ലെങ്കിൽ ഇടതു ചിന്തകൻ എന്ന ലേബൽ ഉപേക്ഷിച്ചു. അദ്ദേഹം വെള്ളാപ്പള്ളിയെയും പിണറായി വിജയനെയും വിമർശിച്ചതാണ് കാരണമെന്ന് അദ്ദേഹം പറയുന്നു. ദേവികുളത്തെ മുൻ M L A S Rajendran B J പിയിൽ ചേർന്നു. അങ്ങനെ ബി ജെ പിയിൽ ചേരുന്ന സി പി എമ്മിലെ പ്രമുഖരുടെ നിര വർദ്ധിച്ച് വരികയാണ്. ബി ജെ പിയിൽ ചേരുന്ന കാര്യം എസ് രാജേന്ദ്രൻ വ്യക്തമാക്കി കഴിഞ്ഞു. ഇപ്പോൾ എസ് രാജേന്ദ്രനും രാജീവ് ചന്ദ്രശേഖറും തമ്മിൽ ചർച്ച നടത്തി എന്ന് എസ് രാജേന്ദ്രൻ തന്നെ വ്യക്തമാക്കി. മറ്റൊരാൾ കൂടി ബി ജെ പിയുടെ പടിക്കൽ അങ്ങനെ നിൽപ്പുണ്ട്. അത് മറ്റാരുമല്ല, നമ്മുടെ അഡ്വക്കേറ്റ് എ ജയശങ്കറാണ്. രാഷ്ട്രീയ നിരീക്ഷകൻ, എഴുത്തുകാരൻ, സ്വതന്ത്ര ചിന്തകൻ എന്നൊക്കെയുള്ള പരിവേഷമായിരുന്നു അഡ്വക്കേറ്റ് എ ജയശങ്കറിന് ഉണ്ടായിരുന്നത്. മുമ്പ് അദ്ദേഹം സി പി ഐക്കാരനായിരുന്നു. പിന്നീട് സി പി ഐ അദ്ദേഹത്തെ പുറത്താക്കി. അദ്ദേഹത്തിന് മെമ്പർഷിപ്പ് പുതുക്കി നൽകിയില്ല സി പി ഐ. അത് വലിയ വിവാദമായി മാറി. ഒരു കാലത്ത് വി എസ് അച്യുതാനന്ദന്റെ ഗ്രൂ വി എസ് അച്യുതാനന്ദൻ ഗ്രൂപ്പിന് വേണ്ടി ഘോരഘോരം വാദിച്ചിരുന്നു അഡ്വക്കേറ്റ് ജയശങ്കർ. വി എസ് അച്യുതാനന്ദനും അഡ്വക്കേറ്റ് ജയശങ്കറും തമ്മിലുള്ള കെമിസ്ട്രിയൊക്കെ ശ്രദ്ധേയമായിരുന്നു. അങ്ങനെയാണ് ഒരിക്കൽ സ്വരാജുമായി ജയശങ്കറിന് കുരുക്കേണ്ടിയൊക്കെ വന്നത്. സ്വരാജും ജയശങ്കറും തമ്മിലുള്ള വാക്പോരൊക്കെ വളരെ ശ്രദ്ധേയമായിരുന്നു. ജയശങ്കർ പങ്കെടുക്കുന്ന ചർച്ചയിൽ സാധാരണ സി പി എംകാർ പങ്കെടുക്കാറില്ല. ജയശങ്കറിന് ഒരു തൂലികാനാമം കൂടിയുണ്ട്, രാജേശ്വരി. മാധ്യമം ആഴ്ചപ്പതിപ്പിൽ രാജേശ്വരി എന്ന പേരിൽ എഴുതുന്നത് ജയശങ്കറാണ്. അങ്ങനെ ആ ജയശങ്കർ ബി ജെ പിയിലേക്ക് പോകാൻ തയ്യാറെടുത്തങ്ങനെ നിൽക്കുകയാണ്. സി പി ഐയിലായിരുന്നപ്പോൾ രാവിലെ കമ്മ്യൂണിസ്റ്റും രാത്രി സംഘിയുമായിരുന്നു ജയശങ്കർ. സി പി എമ്മിനോട് ഭയങ്കര ശത്രുതയാണ് ജയശങ്കർ.
ജയശങ്കറിൻ്റെ ഓർമ്മശക്തി അപാരമാണ്. ഡേറ്റുകൾ കൃത്യമായി പറയാനും ചരിത്രം കൃത്യമായി പറഞ്ഞ് ചരിത്രത്തെ വളച്ചൊടിക്കാനും ഒക്കെ ജയശങ്കറിന് അറിയാം. അദ്ദേഹത്തിൻ്റെ ലേഖനങ്ങളിലും അത് വ്യക്തമാണ്. രാജേശ്വരി എന്ന പേരിൽ പണ്ടുകാലത്ത് മാധ്യമം ആഴ്ചപ്പതിപ്പിൽ എഴുതിയിരുന്ന ലേഖനങ്ങളിലൊക്കെ വ്യക്തമാണ് അദ്ദേഹത്തിൻ്റെ രീതിയും അദ്ദേഹത്തിൻ്റെ ശൈലിയും. എന്തായാലും അഡ്വക്കേറ്റ് എ ജയശങ്കർ ഇനി പ്രത്യക്ഷപ്പെടുക ബി ജെ പിയുടെ ചിന്തകനായിട്ടായിരിക്കും. അങ്ങനെ കമ്മ്യൂണിസത്തിൽ നിന്ന്, സി പി ഐയുടെ കമ്മ്യൂണിസത്തിൽ നിന്ന് ഒരാൾ ബി ജെ പിയിലേക്ക് കെട്ടും പാണ്ഡവും, ഒരാൾ കൂടി കെട്ടും പാണ്ഡവും എടുത്ത് ബി ജെ പിയിലേക്ക് പോകുന്നു. ഒരു കാലത്ത് കാനം രാജേന്ദ്രനാണ് തൻ്റെ നേതാവെന്ന് രായ്ക്ക് രാമാനം പറഞ്ഞിരുന്നു ജയശങ്കർ. ഇടയ്ക്കിടെ അത് തട്ടിവിടാറുണ്ടായിരുന്നു അദ്ദേഹം. ജയശങ്കർ ചാനൽ ചർച്ചകളിലെ തീപാറുന്ന മുഖമാണെന്നതിൽ സംശയമില്ല. അദ്ദേഹത്തിൻ്റെ വാദഗതികളെ ഖണ്ഡിക്കുവാൻ വളരെ പാടാണ്. കാരണം ഡാറ്റകൾ കൃത്യമായി അവതരിപ്പിക്കും ജയശങ്കർ. ഡാറ്റകൾ കൃത്യമായി അവതരിപ്പിച്ച് തനിക്ക് പറയാനുള്ളത് എതിരാളികളിൽ എത്തിക്കുവാൻ ജയശങ്കർ മിടുക്കനാണ്. എതിരാളികളെ മലർത്തിയടിക്കുന്ന വാക്ചാതുര്യം അദ്ദേഹത്തിന് ഉണ്ട്. അത് ജയശങ്കറിൻ്റെ വലിയൊരു കഴിവ് തന്നെയാണ്. എന്തായാലും ജയശങ്കർ ബി ജെ പിയിലേക്ക് പോകുന്ന കാര്യങ്ങൾ ഇപ്പോൾ സംസാര വിഷയം ആയിക്കഴിഞ്ഞു. അതുകൊണ്ട് തന്നെയാണ് പൊളിറ്റിക്സ് കേരള പ്രേക്ഷകരെ ഇതാദ്യം അറിയിക്കുന്നത്. Advocate A Jaishankar C P എമ്മിൻ്റെ കടുത്ത വിരോധിയാണ്. അടുത്ത കാലത്തായി അദ്ദേഹം ബി ജെ പിയോട് മൃദുഭാവം പുലർത്തുന്നു. മറുനാടൻ മലയാളിയാണ് അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട ചാനൽ. ഷാജൻ സ്കറിയയാണ് അദ്ദേഹത്തിൻ്റെ വീര കഥാപാത്രം. ഷാജൻ സ്കറിയ കേസിലൊക്കെ പെട്ട് ഒളിവിലായിരുന്നപ്പോൾ ഷാജൻ സ്കറിയയ്ക്ക് വേണ്ടി സംസാരിച്ചതൊക്കെ ജയശങ്കറാണ്. ഇരുവരും തമ്മിലുള്ള കെമിസ്ട്രിയും ശ്രദ്ധേയമാണ്. മറുനാടൻ മലയാളി എന്തിനു വേണ്ടി നിലകൊള്ളുന്ന ചാനലാണെന്നുള്ളത് പ്രേക്ഷകർക്ക് അറിയാം. തീവ്ര ഹൈന്ദവ ചിന്താഗതി പ്രേക്ഷകരിലേക്ക് ഇഞ്ചക്ട് ചെയ്യുന്ന ചാനലാണ് മറുനാടൻ മലയാളി. അത് തന്നെയാണ് ആ ചാനലിൻ്റെ വലിയൊരു വിജയവും. സംഘപരിവാർ സപ്പോർട്ട്, സംഘപരിവാറിൻ്റെ പൂർണ്ണ പിന്തുണ മറുനാടൻ മലയാളിക്കുണ്ട്. ആ മറുനാടൻ മലയാളിയുമായി അഭേദ്യമായ ബന്ധം പുലർത്തുന്ന രാഷ്ട്രീയ നിരീക്ഷകനാണ് ജയശങ്കർ. മറുനാടൻ മലയാളിയുടെ പ്ലാറ്റ്ഫോമിൽ അദ്ദേഹം പ്ലാറ്റ്ഫോമിൽ അദ്ദേഹം പലപ്പോഴും ചെന്നിട്ടുണ്ട്. ഇപ്പോഴും മറുനാടൻ മലയാളിക്ക് വേണ്ടി അദ്ദേഹം നിരീക്ഷണങ്ങൾ നടത്താറുണ്ട്. അങ്ങനെ മറുനാടൻ മലയാളിക്ക് വേണ്ടിയും സി പി എം വിരുദ്ധ മറ്റ് മാധ്യമങ്ങൾക്ക് വേണ്ടിയും എ ബി സി മലയാളം എന്നൊരു യൂട്യൂബ് ചാനലിലും ജയശങ്കർ ചെന്നിരുന്ന് സി പി എം വിരുദ്ധ വാർത്തകൾ ചെയ്യാറുണ്ട്. മറുനാടൻ മലയാളിയെ പോലെ തന്നെ ഇടതുപക്ഷ വിരുദ്ധ സംഘപരിവാർ അനുകൂല ചാനലാണ് എ ബി സി മലയാളം. എന്താ പറയുക, പൂച്ചയെ പുലിയാക്കാനും പുലിയെ പൂച്ചയാക്കാനും എ ബി സി മലയാളത്തിലെ ജേർണലിസ്റ്റുകൾക്ക് കഴിവുണ്ട്. അവിടെയും ജയശങ്കർ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. അവിടെ പ്രത്യക്ഷപ്പെട്ടിരുന്ന് സി പി എമ്മിന് എതിരായി ഘോരഘോരം വാതോരാതെ പ്രസംഗിക്കാറുണ്ട് ജയശങ്കർ. ജയശങ്കറെ സംബന്ധിച്ചിടത്തോളം ജയശങ്കറിൻ്റെ ലക്ഷ്യം സി പി എം എന്ന പ്രസ്ഥാനത്തിൻ്റെ തകർച്ചയാണ്. സി പി എം എന്ന പ്രസ്ഥാനം തകർന്നാൽ കേരളത്തിൽ സംഭവിക്കുന്ന ഗതിവിഗതികൾ അല്ലെങ്കിൽ കേരളത്തിൽ സംഭവിക്കുന്ന സ്ഫോടനാത്മകമായ സംഭവങ്ങൾ എന്തൊക്കെയാണ് എന്ന് ചിന്തിക്കാൻ ജയശങ്കറിന് നന്നായി അറിയാം. പക്ഷേ ഉദര നിമിത്തം ബഹുകൃത വേഷം എന്ന് പറഞ്ഞതുപോലെ ജയശങ്കറിനും ഉദരനിമിത്തം ബഹുകൃത വേഷം കെട്ടേണ്ടി വരുന്നു. എന്തായാലും ജയശങ്കർ ബി ജെ പിയിലേക്ക് പോകുമ്പോൾ ബി ജെ പിക്കാർ ആവേശത്തിലാകും എന്നുള്ളത് ഉറപ്പാണ്. തെരഞ്ഞെടുപ്പ് അടുത്ത് വരുമ്പോൾ കുറേ വിറകുകൊള്ളികളെ കിട്ടുന്നത് നല്ലതാണ്, കുറേ വടികളെ കിട്ടുന്നത് നല്ലതാണ്. സി പി എമ്മിനെ അടിക്കാനുള്ള വടിയാണെങ്കിൽ ഏറ്റവും നല്ലത്. ജയശങ്കറിൻ്റെ വീക്ഷണത്തിൽ റെജി ലൂക്കോസ് പോയത് സി പി എമ്മിൽ നിന്ന് മനസ്സ് മടുത്തിട്ടാണ്. അതല്ല കാര്യമെന്ന് റെജി ലൂക്കോസിനെ അറിയാവുന്നവർക്ക് നന്നായി അറിയാം. അതേപ്പറ്റി കൂടുതൽ വിശദീകരണം നൽകേണ്ട കാര്യമില്ല. പണമിടപാട് സംബന്ധിച്ചുള്ള റെജി ലൂക്കോസിൻ്റെ പ്രശ്നങ്ങളൊക്കെ അദ്ദേഹവുമായി അടുപ്പമുള്ള പാർട്ടിക്കാർക്ക് നന്നായി അറിയാം. എന്തായാലും ജയശങ്കറും അങ്ങനെ കാവി നിക്കറും വെള്ള ഷർട്ടുമൊക്കെ അണിഞ്ഞ് ഗണധാരിയായി സംഘപരിവാർ കൂടാരത്തിലേക്ക് പോവുകയാണ്.